ഉം. ഒന്നിവിടെ, ഒന്നിവിടെ നിൽക്കുക. ഇവിടെ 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 ഒന്ന് നിൽക്കോ.
Hello hello, yes yes,
okay, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
hi. കൂടിയോ എല്ലാവരും കല്യാണം?
ഓ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ,
യെസ്.
എന്താ ലേറ്റായി പോയ കല്യാണത്തിന്?
വേറൊരു പ്രോഗ്രാം കഴിഞ്ഞിട്ടാ വരണേ.
ആ, ക- കെ-
ഒന്നുമായിട്ടുള്ള ലോങ് ടൈം തന്നെയല്ലേ, ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ശരി, yeah. Oh yes,
എടാ, എടാ, അകത്തോട്ട്, കുറച്ചകത്തോട്ട്.
ശരി കേട്ടോ, thank you.
എന്താണ് ഭായ് ഫ്ലൈറ്റ് ലൈറ്റ്? സുഖമാണോ?
Thank you. എന്താണ് വിശേഷം? മുണ്ടൊക്കെ സുഖം ചേട്ടാ? സുഖം. ശരി, കാണാം കേട്ടോ. ശരി, ആ ഞാൻ കുറച്ച് ശരി ശരി, കാണാം. Okay, thank you.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു കേട്ടോ, ഗംഭീരം. നിങ്ങൾ കയറാൻ പോണു അല്ലേ?
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ലേ?
ശരി, കഴിച്ചു കഴിച്ചു കഴിച്ചു. ശരി, എനിക്ക് കാലിക്കറ്റ് എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട്. ശരി, yeah, thank you, thank you. ശരി, കാണാം.
ഇനി ഇവരൊക്കെ പോണ്ടല്ലേ? പോക്കൊക്കെ ഇവരൊക്കെ പോയാലും പോകാൻ പറ്റുള്ളൂ.